ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ലോക വായനാ ദിനമാണ്. അങ്ങനെ ഞാൻ ഓർത്തു ഇന്നത്തെ വിഷയം വായനയെക്കുറിച്ചാകാം. ഇന്ന് പതിവ് പോലെ ഉള്ള പത്രവായനയിൽ ഇന്ന് എനിക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു വാർത്ത, ഒരു സ്പെഷ്യൽ ന്യൂസ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതായത് നമ്മുടെ കണ്ണൂർ നവപുരം മതാതീത ദേവാലയം എന്ന് പറഞ്ഞാൽ അത് തുടങ്ങി വെച്ചത് നമ്മുടെ പ്രാപ്പോയിൽ നാരായണൻ എന്ന ഒരു മഹത് വ്യക്തി 2021 ആരംഭിച്ച ഒരു, അത് അമ്പലം എന്നല്ല, അമ്പലം എന്ന് പറയുന്നില്ല, അതിനെക്കുറിച്ച് പറയുന്ന ഒരു ദേവാലയം എന്നാണ്. അപ്പം ആ ദേവാലയത്തിൽ അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് പുസ്തകമാണ്. ഭക്തരാണെങ്കിലോ വായനക്കാരും, അവിടുത്തെ പ്രസാദമാണെങ്കിലോ പുസ്തകവും. അതൊരു അതിശയമല്ലേ? ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് ഒരുപക്ഷെ അതിശയമെന്ന് തോന്നുന്നത്. അവിടെ 2 വർഷത്തിലൊരിക്കൽ അവിടെ ആഘോഷങ്ങൾ നടത്തുകയും അവിടെ പ്രസാദമായിട്ട് പുസ്തകം അങ്ങോട്ട് കൊടുക്കുകയും കാണിക്കയായിട്ട് തിരികെ പുസ്തകം അവിടെ കാണിക്കയില്ല. അങ്ങനെ എത്രയോ 8000-ത്തോളം പുസ്തകങ്ങൾ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അതൊരു നല്ല പരിപാടിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് ഇപ്പോൾ നമുക്ക് അന്യം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനം വായനയാണ്. വായനാശീലം വളരെ കുറവെന്നാണ് മനസ്സിലാക്കുന്നത്. പണ്ടൊക്കെ നമുക്ക് നിർബന്ധമാണ്, വായിച്ചേ പറ്റൂ, എന്തെങ്കിലും വായിച്ചേ പറ്റൂ. ഇപ്പോൾ വായിക്കുന്ന കുട്ടികൾ ധാരാളം ഉണ്ടാകും. ചെറിയ കുട്ടി പുസ്തക പ്രകാശനം നടത്തി എന്നൊക്കെ ഞാൻ പേപ്പറിൽ വായിക്കാറുണ്ട്. ചെറിയ കുട്ടികൾ പാരൻസ് അതിനുവേണ്ട എല്ലാം ഒരുക്കി കൊടുക്കാറുണ്ട് വായനയ്ക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെ വായിക്കാൻ ശീലിക്കണം. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത്, എന്റെ മകന്റെ കുട്ടി ജാനകി ഒരു ദിവസം എന്നോട് മരുമകൾ പറഞ്ഞു, അമ്മ ഇനി കളിപ്പാട്ടം വാങ്ങണ്ട, അവൾക്ക് കളിക്കുടുക്ക വാങ്ങിക്കൊടുത്താൽ മതി. എനിക്കത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷമാണ് എന്റെ മനസ്സിൽ തോന്നിയത്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, അവൾക്കിപ്പോൾ 5 വയസ്സാകാൻ പോകുന്നേ ഉള്ളൂ. അതിനു മുമ്പുള്ള കാര്യമാണ് ഈ പറഞ്ഞത് എന്നോട്, കളിക്കുടുക്ക മതി. അങ്ങനെ ഞാൻ കളിക്കുടുക്ക വരുത്തി കൊടുക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാരണം മൊബൈല് കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് കഥ പറഞ്ഞു കൊടുക്കുക, അതൊക്കെയാണ് എന്റെ മോനും മരുമകളും. അവർ ഈ കുട്ടി ജനിച്ചപ്പോൾ തന്നെ ഒരു തീരുമാനം എടുത്തു, മൊബൈൽ കൊടുക്കില്ല, ഒരിക്കലും കൊടുക്കില്ല. അതിന് പകരം കഥകൾ പറഞ്ഞു കൊടുക്കുക, എന്തെങ്കിലും കാഴ്ചകൾ കാണിച്ചു കൊടുക്കുക. ഒരുപക്ഷെ അതെനിക്കൊരു സന്തോഷകരമായൊരു നല്ല ശീലമാണ് അവർ തുടങ്ങി വെച്ചതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കുട്ടികൾക്ക് കഴിവതും കഥകൾ പറഞ്ഞു കൊടുക്കുക, വായിച്ചു കൊടുക്കണം. കുട്ടികൾക്ക് വായിക്കാനാണ്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ വായനാ ദിനത്തിൽ അങ്ങനെ തന്നെ ശപഥമെടുക്കാം. കൊച്ചു കുട്ടികളുള്ള വീട്ടിൽ ഇനി മുതൽ.